വചനമൊഴി ജൂൺ മൂന്ന്. വചനഭാഗം റോമ ഒന്ന് ഒന്ന് ഏഴ്, ലൂക്കായുടെ സുവിശേഷം നാല് പതിനാല് ഇരുപത്തിരണ്ട്. ഇന്നലെ തിരുവചനത്തിൽ നാം ധ്യാനിച്ചത് മിശിഹായുടെ ദൗത്യം തുടരുന്നതിന് അയക്കപ്പെട്ട ശിഷ്യന്മാരെക്കുറിച്ചും ശിഷ്യന്മാരുടെ ദൗത്യം ഇന്ന് നിർവഹിക്കുന്ന സഭയെക്കുറിച്ചുമാണ്. മിശിഹായുടെ ദൗത്യം എന്താണ് എന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം പറയുന്നത്. കർത്താവിന് പ്രസാദ വത്സരം പ്രഘോഷിക്കാനാണ് ഈശോ വന്നത്. അവിടുന്ന് ദരിദ്രർക്ക് സുവിശേഷം പ്രസംഗിക്കുവാൻ വന്നു. എല്ലാ വിധത്തിലും ദരിദ്രരായവർക്ക്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സുവിശേഷമാകുകയാണ് ചെയ്യുന്നത്. ദാരിദ്ര്യം അത് സമ്പത്തിൻ്റെ തലത്തിലാണെങ്കിലും ആത്മീയ തലത്തിലാണെങ്കിലും മറ്റേതെങ്കിലും വിധത്തിലാണെങ്കിലും അവർക്ക് സുവിശേഷമായി വർത്തിക്കുക എന്നതാണ് സഭയുടെ ദൗത്യം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വചനമാണ് ഈശോ അരുൾ ചെയ്യുന്നത്. മിശിഹ വരുമ്പോഴുള്ള അവസ്ഥയാണ് ഏശയ്യാ പ്രവചിക്കുന്നത്. യഹൂദർ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായാണ് ഈശോ എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ വചനഭാഗത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ദരിദ്രർക്ക് സഹായം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് നൽകുന്നത് പോലെയാണ് എന്ന് പ്രഭാഷകന്റെ പുസ്തകം പറയുന്നു. ഈശോ മിശിഹായ്ക്കായി വിളിക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളും വിശുദ്ധരുമാകുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഇന്ന് നമ്മെ പ്രബോധിപ്പിക്കുന്നു. മിശിഹായുടെ ദൗത്യം തുടർന്നുകൊണ്ട് വിശുദ്ധരായി ജീവിച്ച് ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളായി വർത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.